ഹലോ, ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മീഷോന്ന് കുറേ സംഭവങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ വന്നതാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടോ സംഗതി ഇതാണെന്നുള്ളത്. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇതൊരു ഡസ്റ്ററാണ്. അതായത് നമ്മൾ പൊടിതട്ടി എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ്. മൈക്രോ ഫൈബർ ഡസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനൊരു പാക്കേജിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതാ ഒരു മൈക്രോ ഫൈബറിൻ്റെ ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ മീൻസ് നമുക്ക് എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കോലുണ്ട്. ഓ, കോലെന്നൊക്കെ പറയാൻ പറ്റുമോ എന്നറിയില്ല, അതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിങ്ങനെ ഇങ്ങനെ തിരിച്ച് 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 ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ ഫിക്സായി. ഈസിയാണ്, നമുക്ക് എവിടെ വേണമെങ്കിൽ ഇത് ഒതുക്കി വെക്കാനും ഒക്കെ എളുപ്പം. ഈ മാറാലത്തട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒതുക്കി വെക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നീട്ടി കൊടുക്കാം. എത്ര ഉയരത്തിൽ വേണമെങ്കിൽ എത്തും കേട്ടോ. ഞാനൊക്കെ ഭയങ്കര ഷോർട്ട് ഗേളാണ്. എനിക്കൊക്കെ എൻ്റെ വീടിൻ്റെ ഏറ്റവും മേലേക്ക് വരെ എത്തണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ മൈക്രോ ഫൈബറിൻ്റെ ഇതായതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് നമുക്ക് പൊടിയൊക്കെ തട്ടി ആ പൊടി നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വാഷ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഫാനിൻ്റെ മുകളിലത്തെ പൊടിയൊക്കെ ഇതുപോലെ തട്ടാം. പിന്നെ നമുക്കിതാ ഇതുപോലെ നമുക്കിങ്ങനെ മടക്കാം കേട്ടോ. മടക്കി കഴിഞ്ഞിട്ട് ഫാൻ ഫാനിൻ്റെ അപ്പുറത്തുള്ള ഭാഗത്തുള്ള പൊടിയൊക്കെ നമുക്കിതുപോലെ തട്ടാം കേട്ടോ. എനിക്ക് ഈ ഫാനിൻ്റെ കാര്യത്തിലാണ് ഇത് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയത്. കാരണം ഈ ഭാഗത്തുള്ള പൊടിയൊക്കെ തട്ടാൻ നമ്മൾ രണ്ടും മൂന്നും സ്റ്റൂളൊക്കെ ഇട്ടിട്ട് കയറിയിട്ട് വേണം തട്ടാൻ. അപ്പോൾ അതൊക്കെ ഇത് വെച്ചിട്ട് എനിക്ക് ഈസി ആയിട്ട് തട്ടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ അലമാരയുടെയൊക്കെ മേലുള്ള ഭാഗം, ഇതുപോലുള്ള ഒളിഞ്ഞിരിക്കുന്ന ഭാഗം, കട്ടിലിൻ്റെ അടിയിലുള്ള ഭാഗം, മീൻസ് ദാ ഈ മറ്റേ ടെറസിൻ്റെ ഈ ഭാഗങ്ങൾ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് link വേണമെങ്കിൽ കമൻറ്റ് ബോക്സിലുണ്ടായിരിക്കും, ചെക്ക് ചെയ്ത് നോക്കുക. ബൈ.